thrissur ഇൽ ആര് ജയിക്കാനാ സാധ്യത?
ആരാണ് സുനിൽകുമാർ അല്ലാണ്ടാരാ
സുനിൽകുമാർ. സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
അത് സുരേഷ് ഗോപിക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല ഇതിനെന്നാ സുനിൽകുമാറിനാ.
ആ
ഈശ്വര, എൻ്റെ അടുത്ത് തന്നെ ചോദിക്കണ. ആരെങ്കിലൊക്കെ പറ്റേ ചേട്ടാ.
ഏ?
ആരെങ്കിലൊക്കെ പറ്റേ.
സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപി എടുക്കുമോ thrissur?
ആര് വന്നാലും നന്നായാ മതി. ആര് നന്നായാ മതി.
സുരേഷ് ഗോപി എടുക്കുമോ?
അങ്ങനെയൊന്നുമില്ല, പ്രതീക്ഷകളൊന്നുമില്ല. ആര് വന്നാലും നാട് നന്നായാ മതി.
ആ ചാൻസ് ഉണ്ട്, പക്ഷെ പറയാൻ പറ്റില്ല എന്താണ്.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കും?
അതിപ്പോ നമുക്ക് വോട്ടെണ്ണി കഴിഞ്ഞ ശേഷം പറയാൻ പറ്റും. കാരണം ആരെങ്കിലും ഇപ്പൊ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മളെന്തിനാ ഈ വയനാട്.
സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? അല്ല, പറഞ്ഞോ പറഞ്ഞോ. പറഞ്ഞോ.
ആണോ?
സുരേഷ് ഗോപി ജയിക്കുന്നത് ആഗ്രഹം.
സുരേഷ് ഗോപി ജയിക്കുമോ?
കുറവാണ്
കുറവാണ്.
മിക്കവാറും അതന്നെ സുരേഷ് ഗോപി വരുന്നാണ് ഇപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം. ഉം, ചോദിച്ചു നോക്കിയപ്പോൾ ഞങ്ങളൊക്കെ ചോദിച്ചു നോക്കിയപ്പോൾ എല്ലാവരും പറയുന്നത് സുരേഷ് ഗോപി ഏട്ടൻ വരുന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണ് ഞങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹോട്ടൽ നടന്നുകൊണ്ടിരിക്കല്ലേ?
അതെ, വോട്ടെണ്ണൽ നടക്കുകയല്ലേ, അപ്പം എന്തായാലും അറിയും. മിക്കവാറും പത്ത് മണിൻ്റെ ഉള്ളിലൊക്കെ അറിയായിരിക്കും വിചാരിക്കുന്നു.
ഇവിടെ സുരേഷ് ഗോപി ജയിക്കാൻ ചാൻസ് ഉണ്ടോ?
ജയിക്കണമെന്നാണ് വിശ്വാസം. കാര്യം നല്ലൊരു മനുഷ്യനല്ലേ അദ്ദേഹം. ജയിച്ചില്ല പിന്നെ ആര് ജയിക്കാനാണ്? അദ്ദേഹം ജയിക്കണമെന്നാണ് എല്ലാം കൊണ്ടും പ്രതീക്ഷിക്കുന്നത്.
ഇവിടെ ആളിന് ജയിക്കണം, അതാണ് നമ്മുടെ ഒരു ഇത്.
ആ.
നമുക്ക് സന്തോഷം കിട്ടും. അവർ ആളിന് ജയിക്കണം. ബി ജെ പി ജയിച്ചാലേ നമുക്കൊരു കാര്യം ഉണ്ടാവുള്ളൂ. ആള് ജയിക്കണം. ഓക്കെ.
ഓക്കെ.
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കണം.
ജയിക്കുമോ? ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ചെയ്യുമോ ജയിച്ചു കഴിഞ്ഞാൽ? എന്ത് തോന്നുന്നു?
ആണല്ലോ, സുരേഷ് ഗോപി ഇപ്പൊ ഇത്രയും വികസന പ്രവർത്തനം ചെയ്യുന്നതല്ലേ.
ഓക്കെ.
ഒരു എം പി അല്ലാണ്ടിരുന്നിട്ട് നമുക്ക് ഒരുപാട് ചെയ്തില്ലേ, പ്രതീക്ഷിക്കുന്നുണ്ട്.
സുരേഷ് ഗോപിക്ക് ഒരു ചാൻസ് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
അല്ലേ?
സുനിൽകുമാറിനോ മുരളീധരനോ?
ഏ?
സുനിൽകുമാറും മുരളീധരനോ?
ഒരു ഇപ്പോഴത്തെ
ചേർന്നെ ജെറിൻ മൈക്ക്.
പ്രതീക്ഷയ്ക്ക് വകയില്ല.
ആര് ജയിക്കുന്ന ഫിനിഷിംഗ് പോയിന്റിൽ അറിയുള്ളൂ. ഏറ്റവും ലാസ്റ്റ് ഫിനിഷിംഗ് പോയിന്റിലാണ് സംഭവം വരിക. സുരേഷ് ഗോപി കടക്കാനാണ് സാധ്യത. അതിൽ
ആര് ജയിക്കും?
എന്ത് തോന്നുന്നു?
ഒന്നും പറയാൻ പറ്റില്ല.
എന്നാലും ഇതിലാര് ജയിക്കും?
ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ കണ്ടീഷൻ അങ്ങനെയാണ്. ഇപ്പൊ സുനിച്ചേട്ടനാണ് മുന്നിൽ നിൽക്കണം, എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. ആരെങ്കിലും ജയിക്കട്ടെ.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ആര് ജയിച്ചിട്ടായിരിക്കും പ്രയോജനം കിട്ടുന്നത് ജനങ്ങൾക്ക്?
അതൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ.
ചേട്ടനെ കരുതുന്നു?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി. സുരേഷ് ഗോപി ജയിക്കുന്നതാണോ thrissur നല്ലത്?
അതെ, പിന്നല്ലേ ഉണ്ട്. ആള് ജയിക്കണല്ലോ, നല്ല നമുക്ക് എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ.
ഓക്കെ.
ആള് വാഗ്ദാനങ്ങൾ തന്നെ കണ്ടില്ലേ, ആള് ജയിക്കണം. ജയിച്ചാലേ നമുക്ക് എന്തെങ്കിലും ഉപകാരങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
അതിപ്പോ ഇപ്പൊ ഇന്ന് എല്ലാ റിസൾട്ടും അറിയാലോ.
ആ, എന്നാലും ചേട്ടൻ്റെ അഭിപ്രായത്തിൽ അത് ജയിക്കും എന്നുള്ളതാണ്.
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മുരളീധരൻ ജയിക്കുന്നതാണ് ഒരു അഭിപ്രായം എന്നോട് യോജിക്കുന്നു.
അതെ. അഭിപ്രായം. എന്തായാലും ഓക്കെ.
സുരേഷ് ഗോപി ഉറപ്പല്ലേ?
ഉറപ്പാണോ? ഇപ്പം മുരളി
സുരേഷ് ഗോപി ജയിച്ചു ജയിച്ചു ഇരുപത്തയ്യായിരം വോട്ടിന് ജയിച്ചു സുരേഷ് ഗോപി. നോക്കണ്ട.
ഉറപ്പാണ്.
മുരളീധരൻ ജയിക്കുന്നുള്ള ചേട്ടൻ കൂട്ടുകാരൻ
ഏയ് ജയിക്കുന്നില്ല. മുരളീധരൻ ഈ ഭാഗത്ത് ജയിക്കില്ല.
അതുമല്ല ഏ, പിന്നെ വേറെ പറയുന്നത് കാര്യം വെച്ചാൽ ഇപ്പം സുനിൽകുമാറാണ് മുന്നിൽ നിൽക്കണേന്നോ
അത് നോക്കണ കുറച്ച് കഴിയുമ്പോൾ ഓരോക്കെ.
thrissur ആര് ജയിക്കും?
സുരേഷ് ഗോപി ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം
ആഗ്രഹം.
ജയിക്കോ?
ആ, ജയിക്കണം.
ചാൻസ് ഉണ്ടല്ലേ സുരേഷ് ഗോപി?
ഇലക്ഷനെ പറ്റി നമ്മൾക്ക്
ആണല്ലേ? അല്ല, കേരള കേരളം മൊത്തം ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമാണ് thrissur. അപ്പൊ ആര് ജയിക്കണം എന്നാണ് ഒരു
സുരേഷ് ഗോപി ജയിക്കുവോ?
ആരെ?
thrissur.
സുരേഷ് ഗോപി എന്തായാലും ജയിക്കും ജയിക്കും ജയിക്കും.
ജയിക്കും
സുരേഷ് ഗോപി ജയിക്കണം, ജയിക്കും.
ഞങ്ങൾ ചുമന്നിട്ട് ചുമന്ന ഇട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ അതൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ വരാൻ വേണ്ടി ഇട്ടതാ.
ചൊവ്വാഴ്ച രണ്ട് ചോപ്പിട്ടതാണ്. എന്തായാലും ജയിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കേട്ടോ. ജയിക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
സുരേഷ് ഗോപി ജയിക്കുവോ? സുരേഷ് ഗോപി ജയിക്കുവോ?
ജയിക്കും ജയിക്കും.
ഓക്കെ.